ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു തണ്ണിമത്തൻ സർബത്താണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇവിടുത്തെ ഒരു തണ്ണിമത്തൻ ഞാൻ മുറിച്ചെടുത്തു. എന്നിട്ട് അതിൽ ഒരു ഭാഗത്തെ തണ്ണിമത്തൻ അത്രയും ഇങ്ങനെ മറ്റൊരു ബൗളിലേക്ക് ആക്കുകയാണ്. എന്നിട്ടത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചുകൂടെ കൊടുക്കുക. ലാസ്റ്റ് അത് ഒരുപാട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട്, കാരണം അതിൽ വലിയ കഷ്ണങ്ങളൊക്കെ ചിലതൊന്ന് വീണു. അപ്പോൾ അതൊന്ന് ചെറുതാക്കി കൊടുക്കുക. ഇനി കുറച്ച് പാല് ചേർക്കുക. പിന്നെ 2 സ്പൂൺ പഞ്ചസാര. പക്ഷേ പഞ്ചസാര അവരുടെ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ, മധുരത്തിനനുസരിച്ച്. പിന്നെ യോഗേർട്ടാണ് ഇവിടെ ചേർക്കുന്നത്. സ്ട്രോബെറി ഫ്ലേവറിലുള്ള 2 യോഗേർട്ടാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ തന്നെ കുറച്ച് കശകശ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. പിന്നെ കുറച്ച് വാനില എസൻസും ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ച് കാഷ്യൂസ് ചെറുതായിട്ടൊന്ന് പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ തണ്ണിമത്തൻ സർബത്ത് റെഡിയായി കഴിഞ്ഞു.